തുർക്കിയിലെ അർമേനിയൻ കത്തീഡ്രൽ മോസ്കാക്കി മാറ്റാൻ തുർക്കി സർക്കാർ. അർമേനിയയിലെ ഹോളി മദർ ഓഫ് ഗോഡ് എന്നറിയപ്പെടുന്ന കത്തീഡ്രൽ ദേവാലയമാണ് മോസ്കാക്കി മാറ്റാൻ തുർക്കി സർക്കാർ ഒരുങ്ങുന്നത്. സർക്കാർ ഉടമസ്ഥതയിലുള്ള അനഡാലു വാർത്താ ഏജൻസിയാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മൂന്ന് ഘട്ടങ്ങളായുള്ള പുനരുദ്ധാരണ പദ്ധതി പൂർത്തിയാക്കിയ ശേഷം കത്തീഡ്രൽ ദേവാലയം മോസ്കാക്കി വീണ്ടും തുറക്കുമെന്നാണ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തത്. കാർസ് പ്രവിശ്യയിൽ സ്ഥിതി ചെയ്യുന്ന യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിലുള്ള കത്തീഡ്രൽ ദേവാലയമാണ് ഇത്. തൊള്ളായിരത്തി എൺപത്തിനാല് ആയിരത്തി പത്ത് കാലഘട്ടത്തിൽ അർമേനിയൻ രാജാവ് സമ്പത്ത് രണ്ടാമന്റെയും കത്രാമിട രാജ്ഞിയുടെയും കീഴിലാണ് കത്തീഡ്രൽ നിർമ്മിച്ചത്. വാസ്തുശില്പിയായ ട്രെഡാറ്റാണ് നിർമ്മാണത്തിന് പിന്നിൽ. ആയിരത്തി അറുപത്തിനാലിൽ സെൽജൂക്കുകൾ ആനി പിടിച്ചടക്കിയതിനു ശേഷം കത്തീഡ്രൽ കുറച്ചുകാലത്തേക്ക് മോസ്കായി ഉപയോഗിക്കുകയും ഫെത്തിയെ മോസ്ക് എന്ന് വിളിക്കപ്പെടുകയും ചെയ്തു. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ ജോർജിയൻ അർമേനിയൻ സക്കാരിത് രാജവംശം നഗരത്തിന്റെ നിയന്ത്രണം തിരിച്ചുപിടിക്കുകയും ചെയ്തു. ആയിരത്തി മുന്നൂറ്റി പത്തൊമ്പതിലുണ്ടായ ഭൂകമ്പത്തിൽ ദേവാലയത്തിന്റെ താഴികക്കുടം തകർന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിലുണ്ടായ മറ്റൊരു ഭൂകമ്പത്തിൽ ഒരു ഭാഗം തകർന്നു വീഴുകയും ചുവരുകളിൽ ആഴത്തിലുള്ള വിള്ളലുകൾ ഉണ്ടാവുകയും ചെയ്തു. ക്രൈസ്തവ ദേവാലയമായ ഹാഗിയ സോഫിയയും ചോറപ്പള്ളിയും മോസ്കാക്കി മാറ്റിയിട്ടുണ്ട്. തുർക്കി ഭരണകൂടത്തിന്റെ ഇത്തരം നയങ്ങളോട് ക്രൈസ്തവ നേതൃത്വം ആശങ്ക പ്രകടിപ്പിച്ചു. അർമേനിയയുടെ ക്രിസ്ത്യൻ പൈതൃകത്തിന്റെ തുടച്ചു നീക്കലിനെയാണ് ഇത് ലക്ഷ്യമിടുന്നതെന്നും ക്രൈസ്തവ നേതൃത്വം വ്യക്തമാക്കി.